അങ്ങനെ ഇരുപത്തൊന്നാമതായി വരുന്നത് ഒരു അണ്ടർപാസ് തന്നെ കേട്ടോ. അണ്ടർപാസ് ഇത് എവിടെയാണ്? തലപ്പാറ. ആ ഇത് നേരത്തെ പറഞ്ഞ പോലെ എന്നോ പണി കഴിഞ്ഞതാണ്. പെയിൻറ്റിങ് റീപെയിൻറ്റ് അടിക്കാൻ മാത്രമേ ഇങ്ങനെ പൊടിയൊക്കെ തട്ടി റെഡിയാക്കാനായി ഇങ്ങനെ. സംഭവം ആർ ഇ ബ്ലോക്ക് അപാര ഹൈറ്റിലാട്ടോ പോകുന്നത്. അതെന്താ പഠിച്ചോനെ, ആർ ഇ ബ്ലോക്കിൽ പൊട്ട് വീണാ? ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ ആട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ വർക്കിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൽ എത്ര അണ്ടർപാസ് വരുന്നുണ്ട് നോക്കട്ടെ നമുക്ക്. അപ്പോൾ അതെവിടേക്കാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ വിശദമായിട്ടുള്ള കാഴ്ചകളും വിവരങ്ങളൊക്കെ പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ ആ കാഴ്ചയിൽ പോയാലോ. അപ്പം നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്ര ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത് കഞ്ഞിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കഞ്ഞിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ അണ്ടർപാസ് അടിപൊളി, അത്യാവശ്യം നല്ല വീതിയിലുള്ള അണ്ടർ അണ്ടർപാസ് തന്നെയാണ്. ഇവിടെ വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷിംഗ് ആട്ടോ, ഫുൾ ഫിനിഷിംഗ് ആണ്. ക്രാഷ് ബാരിയർ ഇവിടെ എന്താ പൊളിഞ്ഞെടുക്കണേ? ആ ഇവിടെ ടച്ചപ്പ് വർക്കുകളൊക്കെ ചെയ്യാണ്ടല്ലേ. അപ്പോൾ ഈ കഞ്ഞിപ്പുര എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ നമ്മളെ ഷിയാബ് ചോറ്റൂരിൻ്റെ നാടല്ലേ. ഷിയാബ് ചോറ്റൂർ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അവൻ മൂപ്പരുടെ ആ നാട്ടിലുള്ള ഏരിയ ആണ്. അപ്പോൾ എത്ര അണ്ടർപാസ് ഉണ്ട് എന്നുള്ള ഓവർപാസ് അങ്ങനെയുള്ളതൊക്കെ മൊത്തത്തിൽ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. രണ്ടാമതായി വരുന്നത് ഒരു ഓവർപാസ് ആട്ടോ. ഓവർപാസ് കരിപ്പോൾ എന്ന് പറഞ്ഞ ഭാഗത്താണ്. ഈ കഞ്ഞിപ്പുര ഉള്ളതും അതുപോലെ കരിപ്പോളുള്ള ഓവർപാസും കഞ്ഞിപ്പുരയുള്ള അണ്ടർപാസും പിന്നീട് അവർ പാസ്സാക്കി എടുത്താണെന്ന് തോന്നുന്നത്. എന്തായാലും കരിപ്പോളുള്ള ഈ ഓവർപാസിന് എന്തായാലും കെ എൻ ആർ സി എല്ലിന് നല്ലൊരു പണിയാണ് കിട്ടിയത്. നല്ല കരിമ്പാറ കേട്ടോ, കരിമ്പാറ കുടുങ്ങി അവർ കുറച്ചു കാലമായിട്ട് കഷ്ടപ്പെട്ട് റെഡിയാക്കി എടുത്തിട്ട് ഏകദേശം എന്തായാലും ഇവിടുത്തെ കൂട്ടായ്മയുടെ ഭാഗമായി ആളുകളെല്ലാവരും നിവേദനം കൊടുത്തൊക്കെ പാസ്സാക്കി എടുത്ത ഒരു അടിപൊളി ഓവർപാസാണ്. ഇവിടെ ദാ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ മണ്ണിടൽ മണ്ണെടുക്കലൊക്കെ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കുറേ കാലമായിട്ട് ഇങ്ങനെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. അതിലിതവിടെ മണ്ണുകളൊക്കെ എടുത്ത് റെഡിയാക്കി റെഡിയാക്കി വരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമതായി വരുന്നത് ഒരു മെയിൻ സാധനമാണ് ടോൾ പ്ലാസ. പണം വീങ്ങി ടോൾ പ്ലാസ. പണം വീങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനാട്ടോ. നമ്മുടെ വലിയൊരു നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് ടോൾ കൊടുക്കണ്ടേ? ടോൾ കൊടുക്കലൊക്കെ സാധാരണയായിട്ടുള്ളതാണ്. അപ്പം നല്ല കമൻറ്റുകൾ ഇട്ടോളിട്ടോ, ടോളിനൊന്നും നമ്മളെതിരല്ല. അപ്പം നമ്മൾ ഈ റോഡിലുള്ള കാഴ്ചകൾ മാത്രം കാണിക്കുകയാണ്. അപ്പം അതിലുള്ള ഈ പണം മേടിക്കുന്ന എന്നാണല്ലോ ടോൾ പ്ലാസ എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാട്ടോ പണം വീങ്ങിന്നൊക്കെ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞാണ്. അപ്പം അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ ഫിനിഷിംഗ് ആണ് കേട്ടാ. ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ആണ്, അടിപൊളി ലെവലിങ് കോൺക്രീറ്റ് ആണ്. പിന്നെ ടോൾ പ്ലാസൻ്റെ ആ വർക്കുകളൊക്കെ ഫുൾ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നാലാമതായി വരുന്ന നമ്മുടെ വെട്ടിച്ചിറ അണ്ടർപാസ് അല്ലേ, അണ്ടർപാസ് അല്ല, ഇത് ആ റോഡ് അങ്ങോട്ടേക്ക് കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു വീതിയിലാണ് അണ്ടർപാസ് നിർമ്മിച്ചത്. മൂന്ന് ലൈനുണ്ട് അടിപൊളി. ആ നടുക്കു കൂടി വേറെ രണ്ട് ഭാഗത്തു കൂടിയൊക്കെ എടുക്കാൻ പറ്റിയ സൈസിൽ ഒരു വേറിട്ടൊരു അണ്ടർപാസ് ആട്ടത്. ഇവിടെ ഫുള്ള് ഇതാ ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞാണ് അടിപൊളിയായിട്ട്.
അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ മലപ്പുറം പുത്തനത്താണിയിലെ ഓവർപാസ് കേട്ടോ. അടിപൊളി. അടിയിലുള്ള വർക്കുകളൊക്കെ ഫുൾ ഫിനിഷിങ് കേട്ടോ. മുകളിൽ കൂടിയൊക്കെ വാഹനങ്ങൾ, പക്ഷേ ഇനി പെയിന്റിങ് ഉണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറാമതായി വരുന്നത് ഓവർപാസ് കേട്ടോ. ഓവർപാസ് അതിരുമട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഓവർപാസ് വരുന്നത്. ഈ ഓവർപാസ് വരുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു റോഡൊന്നുമില്ല, ചെറിയൊരു റോഡ് കാണുന്ന എങ്ങോട്ടാന്നുള്ള അറിയില്ല കേട്ടോ. എന്തായാലും ഇവിടുത്തെ വർക്കുകളും ഫുള്ള് ഫിനിഷിംഗ് ആണ് കണ്ടോ. ലൈൻ ഇടാൻ വരെ തുടങ്ങിയിട്ടുണ്ട്. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, ഈ സൈഡ് അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ഏഴാമതായി വരുന്നത് ഒരു ഓവർപാസ് തന്നെ കേട്ടോ. ഏഴാമതായി വരുന്ന ഓവർപാസ് പൂവഞ്ചിന എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഓവർപാസ് വരുന്നത്. ഇവിടുത്തെ റോഡിൻ്റെ വർക്ക് വർക്കുകളൊക്കെ ഫിനിഷിങ് കേട്ടോ, ഫുൾ ഫിനിഷിങ് കണ്ടാളേ എന്താല്ലേ അടിപൊളി. ഫുള്ള് ഈ ഭാഗത്തൊക്കെ ഫുള്ള് ലൈനിടൽ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, ഈ ഏരിയയിൽ ഞാൻ കാണിച്ച ആ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക്, ടാറിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏഴാമതായി വരുന്നത് നമ്മുടെ രണ്ടത്താണിയിലെ അണ്ടർപാസ്. അടിപൊളി അണ്ടർപാസ്, വലിയ വീതിയില്ല കേട്ടോ. ഫുൾ വർക്ക് കഴിഞ്ഞ ഏരിയ, സർവീസ് റോഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രെയിനേജിൻ്റെ സ്ലാബൊക്കെ ടാറിങ് ആണ് കാര്യമായിട്ട് നടക്കാനുള്ളത് കേട്ടോ സർവീസ് റോഡിൽ. എട്ടാമതായി വരുന്നത് ഒരു ഓവർപാസ്സാണ്. ഓവർപാസ് ചെനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. ചെനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വർക്കുകളൊക്കെ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ബി സി ഫൈനൽ ടാറിങ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് അടിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ഓവർപാസിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ നടക്കാനുണ്ട്. ബാക്കി എല്ലാ വർക്കുകളും ഏകദേശം കഴിഞ്ഞ സൈഡിൽ ഇതാ ഇനി ഇവിടെ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുണ്ട് കേട്ടോ. അതിതാ ഇവിടെ മണ്ണെടുക്കൽ കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒമ്പതാമതായി വരുന്നത് നമ്മുടെ സ്വാഗതമാടുള്ള ഓവർപാസ് കേട്ടോ. കേട്ടോ ആ ഓവർപാസ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസാണ്. അപ്പോൾ നമ്മുടെ ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ കാഴ്ച ഇതിൽ കാണിക്കുന്നില്ല. അതേതായാലും മൂന്ന് നാല് കിലോമീറ്ററുള്ള വേറൊരു സെക്ഷൻ വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടക്കൽ കൂടി അപ്പുറത്തേക്ക് കടക്കാം. അപ്പം പതിനൊന്നാമതായിട്ട് വരുന്നത് മഞ്ഞിലാസ് ഓവർപാസ്. അടിപൊളി മഞ്ഞിലാസ് ഓവർപാസ് ആണ്, നല്ല വീതിയുള്ള ഓവർപാസാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ എണ്ണയിലൊരു എണ്ണം പഴിച്ചു കേട്ടോ. അപ്പം ഏഴ് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അതിൻ്റെ ഇടയിൽ നമ്പറിട്ട് മാറ്റിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് പതിനൊന്നാമത്തെ ഓവർപാസ്, മഞ്ഞിലാസ് ഓവർപാസ്, അത്യാവശ്യം വീതിയുള്ള ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ റോഡിൻ്റെ വർക്ക് എന്തായി നോക്കാം. റോഡിൻ്റെ വർക്ക് ഫുൾ ടാറിങ് കഴിഞ്ഞതാണോ ലൈൻ ഇട്ടതാണോ നോക്കണം നമുക്ക്. ആ ഇല്ല, ടാറിങ് ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ നടക്കണുള്ളൂ. ടാറിങ് ഒരു ഭാഗം പകുതി വരെ ഇത് ഓവർപാസിൻ്റെ അടിയിൽ ചെയ്തിട്ടില്ല, ഒരു ഭാഗത്ത് മണ്ണെണ്ണ ഇട്ട് റെഡിയാക്കി വരുന്നുള്ളൂ.
പന്ത്രണ്ടാമതായിട്ട് വരുന്നത് താഴെ കോയിച്ചന ഓവർപാസ്. ഓവർപാസ് ആട്ടോ. ഓവർപാസിൻ്റെ വർക്ക് അത്യാവശ്യം വീതിയുള്ള ഓവർപാസ് തന്നെയാണ്, നല്ല വീതിയുണ്ട്. താഴത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഫുള്ള് വർക്ക് കഴിഞ്ഞാട്ടോ. ഇനിയിപ്പം ലൈനിടൽ, മുകളിൽ ലൈറ്റ് ഫിറ്റിങ്. ആ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ. ആ ഈ ഏരിയയിലൊരു ക്യാമറ ഉണ്ട് കേട്ടോ. പതിമൂന്നാമത്തായിട്ട് വരുന്നത് അണ്ടർപാസ് കേട്ടോ. അത് വരുന്ന അവിടെ പൂക്കിപ്പറമ്പ്, പൂക്കിപ്പറമ്പാണ് കേട്ടോ. ഫുള്ള് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായ ഏരിയ കേട്ടോ. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ്. പതിനാലാമതായിട്ട് വരുന്നത് വെന്നിയൂർ ഭാഗത്തെ അണ്ടർപാസ് കേട്ടോ. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ തന്നെയാണ്. ഫുള്ള് ഷോർട്ട് ക്രീറ്റ്, നല്ല ഹൈറ്റുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് അടിപൊളിയായിട്ട്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫുള്ള് ഫിനിഷിംഗ് ആണ്, ഡ്രെയിനേജ് ഫിനിഷിംഗ് ആണ്. പക്ഷേ വൺ ഫൈനൽ ടാറിങ് കൂടി ചെയ്യാൻ കേട്ടോ അവിടെ. പതിനഞ്ചാമതായി വരുന്നത് ഒരു അണ്ടർപാസ് കേട്ടോ. ഇത് ചെറിയൊരു അണ്ടർപാസ് കേട്ടോ. കരുമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പീടിയൻ്റെ മുകളിലുള്ള പേരാട്ടോ. അപ്പോൾ അടാ കാറ് ഒരു ഡബിൾ ഹൈറ്റ്, വലിയൊരു ഹൈറ്റും ഇല്ല, വലിയ വീതിയും ഇല്ല, അങ്ങനെയുള്ള ഒരു ചെറിയൊരു അണ്ടർപാസ്സാണ്. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ, സർവീസ് റോഡ് ആൻഡ് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഫുള്ള് ഫിനിഷിങ് ആട്ടോ. കണ്ടോ, മൊത്തത്തിൽ ഫിനിഷിംഗ് ആണ്. പതിനാറാമതായി വരുന്നത് കക്കാട് ഓവർപാസ്. എന്താ വൃത്തി, എന്താ ഫിനിഷിങ്, എന്താ സ്റ്റൈല്, വാവ്. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് അടിയിൽ ലൈനിടൽ ആ ഭാഗത്ത് കുറച്ചുകൂടി ഉണ്ട്. പക്ഷേ അവിടെ ഒരു കാല് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ഓവർപാസിൻ്റെ അടുത്ത് ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. അടാ ആ ക്യാമറ മൊത്തത്തിൽ ഒപ്പിയെടുക്കാനുള്ളതാണ്. ഹൈവേൻ്റെ മാത്രമല്ല, കക്കാട് ടൗൺ മൊത്തം ഒപ്പിയെടുക്കാനുള്ള ക്യാമറ ആണെന്നുള്ളൂ കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, നല്ല അടിപൊളി വൃത്തിയുള്ള ഏരിയ ആയി മാ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? അടിപൊളി. നമ്മൾ ആറുവരിപ്പാത ഉഷാറ്, വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ആ തേണ്ടങ്ങൾ എന്താല്ലേ. പതിനേഴാമതായി വരുന്നത് കൂരിയാട് അണ്ടർപാസ്. അടിപൊളി, അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്, നല്ല വീതിയും ഉണ്ട്. ഇവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കുള്ള വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാമതായി വരുന്നത് കൊളപ്പുറം ഓവർപാസ്. കണ്ടാളെ, നല്ല വീതിയിലുള്ള ഒരു ഓവർപാസ് കേട്ടോ. അപാര വീതിയാണ്, ഒരു രക്ഷയില്ലാത്ത വീതിയിലാണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ വലിയ ഗ്രൗണ്ട് ഏതാണെന്ന് വിചാരിക്കും, അത്രയ്ക്ക് വീതിയിലുള്ള. കണ്ടോളി, ലോറി ഒന്ന് പാസ് ചെയ്തിട്ട് അവിടെ എത്തില്ല. യെസ്. അങ്ങനെ ഇരുപതാമത്തത് വലിയ പറമ്പ് അണ്ടർപാസ്. കണ്ടേ, ഫുൾ പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് റീപെയിൻറ്റ് അടിക്കാനായിട്ടാണ്. ഫുള്ള് പൊടിയൊക്കെ പാറി കൊളായി കിടക്കുന്നുണ്ട്. കണ്ടേ, ആർ ഇ ബ്ലോക്കിലെ വർക്ക് സെറ്റപ്പ്. എന്തായാലും അടുത്ത മഴക്കാലമായിട്ട് ഒന്ന് അറിയട്ടോ നമുക്ക് ഇതിൻ്റെ വർക്കുകളൊക്കെ എന്താന്നുള്ളത് അല്ലേ.
അങ്ങനെ ഇരുപത്തൊന്നാമതായി വരുന്നത് ഒരു അണ്ടർപാസ് തന്നെ കേട്ടോ. അണ്ടർപാസ് ഇത് എവിടാണ്? തലപ്പാറ. ആ ഇത് നേരത്തെ പറഞ്ഞ പോലെ എന്നോ പണി കഴിഞ്ഞതാണ്. പെയിൻറ്റിങ് റീപെയിൻറ്റ് അടിക്കാൻ മാത്രം ഇങ്ങനെ പൊടിയൊക്കെ തട്ടി റെഡിയാക്കാനായി ഇങ്ങനെ. സംഭവം ആറി ബ്ലോക്ക് അപാര ഹൈറ്റിലാട്ടോ പോകുന്നത്. അതെന്താ പഠിച്ചോനെ, ആറി ബ്ലോക്കിൽ പൊട്ട് വീണാ. ഇരുപത്തി രണ്ടാമതായിട്ട് വരുന്നത് ഒരു ഓവർപാസ് ആട്ടോ. വെള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഓവർപാസ് ഉള്ളത്. ഈ ഓവർപാസിന്റെ അടിയിലുള്ള വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആണ്. റോഡ് ആറ് വരിപ്പാതന്റെ വർക്ക് കണ്ടില്ലേ, ലൈനൊക്കെ ഇട്ട് എന്താലേ ഫിനിഷിങ്, വാവ് അടിപൊളിയാ. പെയിന്റിംഗ് ഒക്കെ ഫുള്ള് കഴിഞ്ഞു. അത്യാവശ്യം വീതിയുള്ള ഓവർപാസ് തന്നെയാണ് കേട്ടോ അതും. ഇരുപത്തി മൂന്നാമതായി വരുന്നത് ഒരു അണ്ടർപാസ് തന്നെയാണ്. പടിക്കൽ പി ഒ വെളിമുക്കിലെ പടിക്കൽ ഭാഗത്തുള്ള പടിക്കലായിരിക്കും. Okay, underpass full finishing area കേട്ടോ. കെ എൻ ആർ സി എല്ലില് ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ ഒന്ന് പെയിന്റ് അടിക്കാണ്ട് അതൊക്കെ അങ്ങനെ അടിച്ച് ഈ പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് ഒരു ലൈനൊക്കെ കേട്ടോ. ഓക്കെ, ഇരുപത്തി നാലാമതായി വരുന്നത് ഒരു അണ്ടർപാസ് തന്നെ കേട്ടോ. നമ്മുടെ താഴെ ചേളാരി, താഴെ ചേളാരി ടൗണാണ്. അടിപൊളി. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ആറ് വരിപ്പാതൻ്റെ ആ പെയിൻറ്റിങ് വർക്ക് മാത്രമുണ്ട്, ലൈറ്റ് ഫിറ്റിങ്, പിന്നെ അതുപോലെ ക്യാമറ വെക്കൽ ഒക്കെ കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അടിപൊളി. ഇരുപത്തഞ്ചാമത് വരുന്നത് മേലെ ചേളാരി ഒരു ഓവർപാസ് കടാ. അടിപൊളി. പെയിൻറ്റിങ്ങും മൊത്തം കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ മൊത്തം ക്ലീൻ ആക്കാണ്ട് കേട്ടോ, മൊത്തമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. ഇരുപത്തി ആറാമതായി വരുന്നത് ഒരു അണ്ടർപാസ് കേട്ടോ. ഇത് ഏതാ സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ ജഗതിക്ക് സിനിമാ നട സിനിമാ നടല്ലേ ജഗതിക്ക് അപകടം പറ്റിയ സ്ഥലം കേട്ടോ. ആ സ്ഥലത്തിന്റെ പേരെന്തിനാ മറന്നുപോയി, ഒന്ന് കമന്റിലൂടെ ഒന്ന് അറിയിച്ചാളിട്ടോ. അപ്പൊ നമുക്ക് ഈ പള്ളീൻ്റെ ഇതും ഇവിടുത്തെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പണ്ട് ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ആ പേരിനിപ്പോൾ ഇവിടേക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു പീടിയൊന്നും കാണുന്നില്ല. പീടിയൻ്റെ മുകളിലൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പേര് നോക്കുക. അപ്പോൾ ഇരുപത്തി ആറാമത് വരുന്നത് ഒരു അണ്ടർപാസ്. ഇരുപത്തി ഏഴാമതായി വരുന്നത് ഒരു ഓവർപാസ് ആട്ടോ. ഓവർപാസ് ഇതിൻ്റെ ഈ പേര് അറിയില്ല, പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്താളിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആറുവരിപ്പാതയിലൂടെ ഇരുട്ടായിട്ടോ, ഇരുട്ടായി. അപ്പോൾ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ പേര് മനസ്സിലാവില്ല. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്താളി. ഇനി നമ്മൾ സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ. കുറച്ച് നേരമായി നമ്മൾ ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ പോകുന്നത്. ഇരുപത്തി എട്ടാമതായിട്ട് വരുന്നത് ഒരു ഓവർപാസ് ആട്ടോ.
പേരുകൾ അവിടെ ഇവിടെയുള്ള പേരുകളൊക്കെ അറിയാം, പക്ഷേ ഏതാ പേര് നാണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിയാലോ. അതുകൊണ്ട് ഇരുപത്തെട്ടാമത് ഓവർപാസ് അറിയാവുന്നവർ കമൻറ്റ് പ്ലീസ്. അപ്പൊ സ്നേഹിതന്മാരെ, സംഭവം പൊരിഞ്ഞ രാത്രിയായിട്ടോ. ഇത് കാക്കഞ്ചേരി ഓവർപാസ് ഇരുപത്തി ഒമ്പതാമത്തത് അല്ലേ? കണ്ടോ, ഞാൻ എടുത്തെടുത്തെടുത്ത് വന്ന് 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 രാത്രിയായി. കാക്കഞ്ചേരി ഓവർപാസ് അടിപൊളി. ഇവിടെ നമ്മൾ ആറുവരിപ്പാതയിൽ വെളിച്ചൊന്നും ഇല്ലാത്തതിനോട് രസമല്ലേ കാണാൻ. മുപ്പതാമത്തെ ഓവർപാസ് കാക്കഞ്ചേരി കഴിഞ്ഞ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അതൊരു ഓവർപാസ് തന്നെയാണ്. ഫൈനലി മുപ്പത്തി ഒന്നാമത്തെ അണ്ടർപാസ് ഇടിമുഴിക്കൽ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ വള രാമനാട്ടുകര വളാഞ്ചേരി കെ എൻ ആർ സിയുടെ റീച്ചിലെ മലപ്പുറം ജില്ലയിലെ വർക്കിലെ അണ്ടർപാസുകളും ഓവർപാസുകളും ഒക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. രാത്രി ഏഴായിട്ടോ, വന്ന് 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 രാത്രി ഏഴായി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.